ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണുന്നത് വ്യക്തിഗതമായ ബ്രാൻഡ് എങ്ങനെ ഉണ്ടാക്കാം, വ്യക്തിഗതമായ ബ്രാൻഡ് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്നിവ ഇത്യാദി കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. നമ്മൾ വ്യക്തിഗതമായ ബ്രാൻഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നാം നൽകുന്ന സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും നമ്മളുടെ ഇൻഫ്ലുവൻസ് ജനങ്ങൾക്ക് പ്രയോജനകരമായി മാറ്റുന്നതിനും നമുക്ക് സാധിക്കും. അപ്പോൾ ഒരു വ്യക്തിഗതമായ ബ്രാൻഡ് ഉണ്ടാക്കുന്നതിന് ആറ് അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നായിട്ട് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ഇതിൽ ആറ് ആറിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ആധികാരികതയാണ്. നാം പ്രവർത്തിക്കുന്ന മേഖലയിൽ നാം നമ്മുടെ ഇൻഫ്ലുവൻസ് ഉള്ള മേഖലയിൽ നമുക്കൊരു ആധികാരികത ഉണ്ടായിരിക്കണം, നമുക്കൊരു മുൻ പരിചയം ഉണ്ടായിരിക്കണം, നമുക്കതിൽ നോളജ് ഉണ്ടായിരിക്കണം. നമ്മളെന്താണോ അതാണ് നമ്മളവിടെ എക്സ്പ്രസ് ചെയ്യേണ്ടത്. നമ്മൾ അതിൽ കൂടുതൽ നമ്മളൊരു ബൂസ്റ്റപ്പ് ചെയ്ത് ഒരിക്കലും നമ്മൾ എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതാണ് ഒരു ആധികാരികത. നമ്മൾ നാം പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് അത് ശരിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പോൾ അത് മാത്രമല്ല, അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകണം. അപ്പോൾ നമുക്ക് നാം പറയുന്നത് വളരെ സത്യസന്ധമായിരിക്കും. അപ്പോൾ അതിലൂടെ നമ്മുടെ സ്കില്ലുകൾ വളർത്തിയെടുക്കുകയും ആ വളരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഇൻഫ്ലുവൻസ് വർദ്ധിപ്പിക്കാനും സാധിക്കും. അപ്പോൾ ആധികാരികത, സത്യസന്ധത എന്നീ കാര്യങ്ങൾ നമ്മളുടെ പ്രവർത്തനത്തിൽ ഉണ്ടായിരിക്കണം. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മളൊരു personal brand ഉണ്ടാക്കുന്നതിന് നമുക്ക് വേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആധികാരികതയാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കാര്യങ്ങൾ ഒരു കഥയുടെ രൂപത്തിൽ നമുക്ക് പറയാൻ കഴിയണം. നാം ഒരു വളരെ സ്റ്റോറി രൂപത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് കുറച്ചും കൂടെ വളരെ ശ്രദ്ധയോടെ ആൾക്കാർ കേൾക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ആൾക്കാർ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ വളരെ ബോറിങ്ങായി വളരെ ഹിസ്റ്ററി പറയുന്ന പോലെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിഷയം പറയുന്നത് പോലെയോ കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ നല്ലത് നമ്മളൊരു കഥ രൂപേണ നമ്മളുടെ എക്സ്പീരിയൻസ്, നമ്മുടെ ക്യാപ്പബിലിറ്റീസ് ഇതെല്ലാം ഒരു കഥ രൂപേണ, നമ്മുടെ ഭൂതകാല അനുഭവങ്ങൾ ഇതെല്ലാം നമ്മളൊരു കഥ രൂപേണ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വളരെ ഹൃദ്യമായി എടുക്കുകയും അത് കൂടുതൽ സ്വീകാര്യതയും കൂടുതൽ പേരിലേക്ക് എത്തുന്നതിന് കാരണമാകും. അപ്പോൾ കൂടുതൽ പേരിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ personal brand വികസിക്കുന്നത്.
ഇനി നമുക്ക് മൂന്നാമത്തെ ഇത് ഏതാണെന്ന് നോക്കാം. നമ്മൾ ഇതെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രക്ഷേപണം ചെയ്യണം. കൂടുതൽ ആൾക്കാരിലേക്ക് അത് എത്തിക്കണം. ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് വളരെ ചിലവില്ലാതെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ ആശയങ്ങൾ എത്തിക്കാനായിട്ട് സമൂഹ മാധ്യമങ്ങൾ നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ നമ്മളുടെ ചിന്താഗതികളും നമ്മളുടെ കാര്യങ്ങളും നമ്മളുടെ സക്സസ്സും നമ്മളുടെ അറിവും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ എത്തിക്കണം. പക്ഷേ ഒരുപാട് വ്യത്യസ്തങ്ങളായ സമൂഹ മാധ്യമങ്ങൾ ഉണ്ട്. ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, യൂട്യൂബുണ്ട്, ലിങ്ക്ഡിൻ ഉണ്ട്. അങ്ങനെ നിരവധി സമൂഹ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസ് നമുക്കുണ്ട്. ഈ സോഷ്യൽ മീഡിയാസിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള ചിലവുമില്ല. പക്ഷേ ഈ എല്ലാ മാധ്യമങ്ങളിലും ഒരു കൺസിസ്റ്റൻ്റായിട്ടുള്ള ഒരു അപ്പിയറൻസ്, ഒരു സ്ഥിരത നമ്മുടെ സന്ദേശങ്ങളിൽ ഉണ്ടായിരിക്കണം. ഒരു വൈരുദ്ധ്യം ഒന്നിലും തന്നെ ഉണ്ടാകാൻ പാടില്ല. അതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ മൂല്യം എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതോടൊപ്പം അതിൻ്റെ ഒരു യൂണിക് വാല്യൂ പ്രൊപ്പോസിഷൻ, അതിന് യൂണിക്കായിട്ടുള്ള നിങ്ങൾക്ക് യൂണിക്കായിട്ടുള്ള ക്വാളിറ്റീസ് എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും അത് മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. ആ യൂണിക്കായിട്ടുള്ള നിങ്ങളുടെ ക്വാളിറ്റി ആണ് നിങ്ങളുടെ നിങ്ങളുടെ പിടിവള്ളി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഒരു യൂണിക്കായിട്ട് നിങ്ങൾക്കുള്ള ക്വാളിറ്റീസ് ജന്മന കിട്ടിയത്, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾ ആർജിച്ചെടുത്ത കഴിവുകളും ശേഷികളും എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. ഇനി നമുക്ക് അടുത്ത സ്റ്റേജ് നോക്കാം. അതാണ് ബന്ധങ്ങൾ. നല്ല വ്യക്തിബന്ധങ്ങൾ ഉണ്ടാക്കുകയും മോശപ്പെട്ട ബന്ധങ്ങളെ ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായതാണ്. നിങ്ങൾ ഭൂതകാലത്തിൽ ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കരുതി എല്ലാ കാലവും ആ ബന്ധങ്ങൾ നീട്ടിക്കൊണ്ട് പോകണം എന്നില്ല. പക്ഷേ ഭൂതകാലത്തിൽ നിങ്ങൾക്കൊരു നല്ല ബന്ധമുണ്ടായിരുന്നു, അത് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയിൽ അതിൽ എന്തെങ്കിലും തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ ആ നല്ല ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ നിങ്ങൾ ശ്രമം നടത്തണം. അതിനോടൊപ്പം തന്നെ മോശപ്പെട്ട ബന്ധങ്ങൾ, ഉദാഹരണത്തിന് ആൽക്കഹോളിക് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, ചെയിൻ സ്മോക്കറായിട്ടുള്ള ഒരു വ്യക്തി, ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, മോശം പ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തി, കള്ളങ്ങൾ ചെയ്യുന്ന വ്യക്തി, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ നാം പരമാവധി ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഒരു നല്ല ബന്ധങ്ങൾ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് ജീവിതത്തെ ഉയർച്ചയിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കണം. അടുത്തത് എന്ന് പറയുന്നത് സാ സാമൂഹികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിങ്ങൾ ഇടപെടണം. നിങ്ങൾ ഇടപെട്ട് നിങ്ങളുടെ കഴിവുകൾ അവിടെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഗുണകരമായ ഒരു വാല്യൂ അഡിഷൻ ജനങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ആറ് കാര്യങ്ങളാണ് അടിസ്ഥാനപരമായി ഒരു വ്യക്തിഗത ബ്രാൻഡ് ഉണ്ടാക്കുന്നതിന് ഒരാളെ സഹായിക്കുന്നത്. ഈ വ്യക്തിഗത ബ്രാൻഡ് അല്ലെങ്കിൽ personal branding നമ്മളുടെ വിജയത്തിൻ്റെ അടിസ്ഥാന ശിലയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നിങ്ങൾ കൂടുതൽ നടത്തണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് ഇനിയും വരുന്നതാണ്. Thank you for watching. See you in the next video.